കോർപ്പറേഷനെതിരെ റെയിൽവേ രംഗത്ത് വന്നിട്ടുണ്ട്. തോട് വൃത്തിയാക്കേണ്ടത് കോർപ്പറേഷന്റെ ചുമതലയാണെന്ന് additional divisional railway manager MR Viji. റെയിൽവേയുടെ ഖരമാലിന്യം തോട്ടിൽ കളയുന്നില്ല, വെള്ളം മാത്രമേ ഒഴുക്കിവിടുന്നുള്ളൂ.
പ്രാക്ടിക്കൽ സൊല്യൂഷൻ എന്താണ് നിങ്ങൾക്ക് റെയിൽവേക്ക് പറയാനുള്ളത്?
ടണൽ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ അനുമതി ആവശ്യപ്പെട്ടു.
പ്രാക്ടിക്കൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതിപ്പോ ഈ ഒരു ഞങ്ങളിപ്പോൾ ഡിസ്കസ് ചെയ്തതെന്ന് വെച്ചാൽ എന്താ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, മെഷ് ഉണ്ടല്ലോ, മെഷിനെ നമ്മൾ കുറച്ചൊന്ന് മെഷീൻ ചെയ്യുന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഒരു തവണ പോലും കത്ത് തന്നിട്ടില്ല, അനുവാദം ചോദിച്ചിട്ട് നൽകിയില്ല എന്ന മേയറുടെ വാദം പച്ചക്കള്ളമെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചു.
ഇനി എന്താണ് ഇനി ഫ്യൂച്ചറിൽ ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷൻ എന്താണ് നിങ്ങൾക്ക് റെയിൽവേക്ക് പറയാനുള്ളത്?
പ്രാക്ടിക്കൽ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇതിപ്പോൾ ഈ ഒരു ഞങ്ങളിപ്പോൾ ഡിസ്കസ് ചെയ്തതെന്ന് വെച്ചാൽ എന്താ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, മെഷ് ഉണ്ടല്ലോ, മെഷിനെ നമ്മൾ കുറച്ചൊന്ന് എൻഫോഴ്സ് ചെയ്യാൻ പോവുകയാണ്. ആ മെഷ് നമ്മൾ കണ്ടല്ലോ, ഈ പാർസൽ ഓഫീസ് സൈഡിൽ നിന്ന് വരുന്ന മെഷ് നെറ്റ് ഇച്ചിരി വലിയ നെറ്റാണ്.
നെറ്റ് വെച്ചിരിക്കുന്നത്
അതുകൊണ്ടാണ് ഈ വലിയ ഫോഴ്സിൽ വരുമ്പോൾ വെള്ളം മുഴുവൻ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് എല്ലാം നമ്മുടെ ഇങ്ങോട്ട് കയറി വരുന്നത്. സോ അവിടെ ആ മെഷ് ഞങ്ങളൊന്ന് കുറച്ചും കൂടെ പ്രോപ്പർ ഇല്ല, ചെറിയ മെഷ് ഇട്ട് സോ that ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് അകത്ത് കയറത്തില്ല.
മെഷ് വൈഡൻ ചെയ്യാൻ പോകുന്നു.
പിന്നെ അടിയിലുള്ള ഇറോഷൻ ഉണ്ട്, അതും ഞങ്ങളൊന്ന് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പം
തീർച്ചയായും KK Prashant ചേരുന്നുണ്ട്. Prashanth, additional divisional railway manager MR Viji അല്പസമയം മുമ്പാണ് മാധ്യമങ്ങളെ കണ്ടത്. അതായത് കോർപ്പറേഷനെതിരെ തന്നെയാണ് റെയിൽവേ വ്യക്തമാക്കുന്നത്. അതായത് ഈ മേയർ പറഞ്ഞത് അത്രയും പച്ചക്കള്ളം, വാദങ്ങളൊന്നും ശരിയല്ല എന്ന തരത്തിലാണ് റെയിൽവേയുടെ മറുപടി വന്നിട്ടുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് അവർ മാധ്യമങ്ങളെ അറിയിച്ചത്?
അശ്വതി, നിലവിലെ സാഹചര്യത്തിൽ ഈ രണ്ട് തട്ടിൽ നേരത്തെ തന്നെ റെയിൽവേയും നഗരസഭയും തമ്മിൽ രണ്ട് തട്ടിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വാഭാവികമായും നേരത്തെ തന്നെ, അതായത് റെയിൽവേയുടെ ഭാഗത്തുള്ള സ്ഥലത്ത് മാത്രമാണ് മാലിന്യം പൂർണ്ണമായും മാറ്റാൻ കഴിയാത്തത്. അതിനെ പല ഘട്ടങ്ങളിലായി അനുവദിക്കുന്നില്ല എന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, കെ മുരളീധരൻ, കോൺഗ്രസ് നേതാവ്, മുൻ KPCC അധ്യക്ഷൻ, MP ഒക്കെ ആയിരുന്ന കെ മുരളീധരൻ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കുന്നത് അദ്ദേഹത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വന്നാൽ, നേരത്തെ തുടക്കം മുതൽ തന്നെ കോർപ്പറേഷനും അല്ലെങ്കിൽ സർക്കാരും ആരോപിച്ചിരുന്നത് റെയിൽവേയുടെ സ്ഥലത്തുള്ള മാലിന്യങ്ങൾ വൃത്തിയാക്കുന്നതിന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ തടയുന്ന സാഹചര്യം ഉണ്ടാകാതെ, ഇതിനു മുൻപ് അത്തരത്തിലൊരു നീക്കം നടത്തിയപ്പോൾ കേസെടുക്കുന്ന സാഹചര്യം ഇപ്പോഴും മദ്രാസ് കോടതിയിൽ സമാനമായ രീതിയിൽ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. പക്ഷേ അത്തരമൊരു സാഹചര്യം ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ആ സമയത്താണ് ഇപ്പോൾ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായി തന്നെ ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. അതായത് അത്തരമൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലുള്ള നോട്ടീസും കോർപ്പറേഷൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അത്തരം ഒരു തരത്തിലുള്ള സംവിധാനങ്ങളും ഇതിന്റെ ഭാഗമായി നടത്തിയിട്ടില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ നോട്ടീസുകൾ ഉണ്ടായിരുന്ന കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കുമായിരുന്നു. റെയിൽവേയുടെ സ്ഥലത്ത് യാതൊരു ക്രമക്കേടും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതായാലും ഇപ്പോൾ കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണുകയാണ്. നമുക്ക് അദ്ദേഹത്തെ
വളരെ വളരെ ദൗർഭാഗ്യകരമാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ. ഒരു തൊഴിലാളിയെ കാണാതായിട്ട് ഏതാണ്ട് 1.5 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഇത് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നഗരത്തിലെ പല തോടുകളും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതിൻ്റെ ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ DRM പറയുന്നത് വേസ്റ്റിൻ്റെ അത് റിമൂവ് ചെയ്യേണ്ട പൂർണ്ണ ചുമതല നഗരസഭയാണെന്ന് പറയുന്നു. നഗരസഭ പറയുന്നു റെയിൽവേയുടെ പെർമിഷൻ കിട്ടുന്നില്ല. പക്ഷെ രണ്ടു കൂട്ടരും പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ അപകടത്തിലായിട്ടുള്ളത് ഒരു പാവം തൊഴിലാളിയുടെ ജീവനാണ്. ഏതായാലും ഈ നമ്മുടെ തോടുകൾ, നഗരത്തിലെ തോടുകൾ മാലിന്യമുക്തമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാനുള്ള സാധ്യതകളുണ്ട്. പൂർണ്ണമായും നമ്മുടെ തോടുകൾ ഈ മാലിന്യമുക്തമാക്കണം. അതിനുള്ളൊരു മാസ്റ്റർ പ്ലാനാണ് ആദ്യമായിട്ട് വേണ്ടത്. ഏതായാലും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടന്നെങ്കിലും ആ തൊഴിലാളിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു രൂപത്തിലെത്താൻ കഴിഞ്ഞു. ഇനിയിപ്പോൾ സൈന്യത്തിൻ്റെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അവർ വന്നാൽ ഇന്ന് രാത്രി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നഗരസഭ ഇക്കാര്യത്തിൽ ഭാവിയിലെങ്കിലും ജാഗ്രത പുലർത്തണം. ഇപ്പോൾ ഒരു കുറ്റപ്പെടുത്തേണ്ട സമയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ രാഷ്ട്രീയമല്ലല്ലോ നോക്കേണ്ടത്, ഒരു തൊഴിലാളിയുടെ ജീവനല്ലേ. പക്ഷെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. നമ്മളൊരു സംഭവം ഉണ്ടാകുമ്പോൾ മാത്രം ശുഷ്കാന്തി കാണിച്ചാൽ പോരാ. നഗരത്തിലെ തോടുകൾ മാലിന്യമുക്തമാക്കേണ്ടത് നഗരസഭയുടെ ചുമതലയാണ്. അതുപോലെ തന്നെ ഒരു തൊഴിലാളിയുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമങ്ങളിൽ റെയിൽവേക്ക് അവരുടേതായിട്ടുള്ള ഉത്തരവാദിത്തം. അല്ലാതെ അവരും പൂർണ്ണമായിട്ട് കൈ കഴുകുന്നതിനോടൊന്നും യോജിപ്പൊന്നുമില്ല. കോർപ്പറേഷനിൽ കൂടുതൽ വീഴ്ചയുണ്ട്, റെയിൽവേയുടെ ഭാഗത്തുനിന്നും തെറ്റുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ തെറ്റും ശരിയും നോക്കേണ്ട സമയമല്ല. ഈ തൊഴിലാളിക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയാനാണ് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.
അശ്വതി, ഇതാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയം, ഈ ഘട്ടത്തിൽ രാഷ്ട്രീയം കലർത്തേണ്ട സാഹചര്യമല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഏതായാലും ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ എന്ത് തരത്തിലുള്ള നടപടികൾ ഇനി മുന്നോട്ട് ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആവശ്യമായ ഏത് തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നത് സംബന്ധിച്ച് ആണ് ഇനി പ്രധാനമായും പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനി ഏത് തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിക്കേണ്ടത് എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് അവർ പറയുന്നത് തങ്ങൾക്ക് അത്തരത്തിലുള്ള നോട്ടീസ് നൽകിയിട്ടില്ല, മാത്രമല്ല തങ്ങളുടെ സ്ഥലത്ത് കൃത്യമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. അതേസമയം അതിന് മറുപടിയായി മേയർ പറഞ്ഞത് ഇതുവരെ നൽകിയ എല്ലാ നോട്ടീസുകളും ഏതൊക്കെയാണ് എന്നത് സംബന്ധിച്ച് നോട്ടീസുകൾ കൊടുക്കാം എന്നുള്ളതാണ്. എത്ര നോട്ടീസ് കൊടുത്തു എന്നുള്ള പൂർണ്ണമായും വെളിപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്. മാത്രമല്ല എന്ത് തരത്തിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനമാണ് റെയിൽവേക്കുള്ളതെന്ന് റെയിൽവേ വ്യക്തമാക്കണം. ഏതെങ്കിലും ഒരു യോഗം വിളിച്ചാൽ പോലും, കോർപ്പറേഷൻ വിളിക്കുന്ന യോഗത്തിൽ പോലും ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കാത്ത സാഹചര്യം, ഏതെങ്കിലും താഴെയുള്ള ഉദ്യോഗസ്ഥർ മാത്രമാണ് പലപ്പോഴായി പങ്കെടുക്കുന്നത്. മാത്രമല്ല ഇവിടെ കൃത്യമായി ഏതെങ്കിലും മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരാനുള്ള വെല്ലുവിളി കൂടിയാണ് മേയർ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ മനുഷ്യ വിസർജ്യം സംസ്കരിക്കാൻ ആവശ്യമായ എന്ത് സംവിധാനം, കാരണം നമ്മൾ നേരത്തെ ആ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്, ഇവിടുത്തെ ഈ റെയിൽവേയുടെ ബാത്റൂമിൽ നിന്നടക്കം അവരുടെ ശുചിമുറിയിൽ നിന്നടക്കം പോകുന്ന മാലിന്യങ്ങൾ നേരെ Amayizhanjan തോട്ടിലേക്കാണ് പോകുന്നത്. അത്തരമൊരു പശ്ചാത്തലം ഇനിയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിലേതൊക്കെ തരത്തിലുള്ള നടപടികൾ എടുത്തു എന്നുള്ളതാണ് നിലവിൽ മേയർ ചോദിക്കുന്നത്. പല സ്ഥലങ്ങളിലും ഇത്തരമൊരു സാഹചര്യമുണ്ട്. അതിൻ്റെ പൈപ്പുകളടക്കം പ്രധാനമായും പൈപ്പുകൾ നേരെ വെച്ചിട്ടുള്ളത് ഈ തോട്ടിലേക്ക് തന്നെയാണ്. അതുകൊണ്ട് അവിടെ ഉപയോഗിക്കുന്നതും മോശമായ വസ്തുക്കളും എല്ലാം തന്നെ ഈ പൈപ്പിലൂടെ Amayizhanjan തോട്ടിലേക്ക് തന്നെയാണ് വീഴുന്നത്. അതുകൊണ്ട് മേയർ പറയുന്നത് പോലെ ഇവിടെ ഏത് തരത്തിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനം റെയിൽവേ സ്വീകരിച്ചിട്ടുണ്ടെന്നുള്ളത് അറിയിക്കാനുള്ള ബാധ്യതയുണ്ട്. ഇനി റെയിൽവേ കൃത്യമായ നടപടികൾ എടുത്തിട്ടുള്ളത് കൃത്യമായി നഗരസഭയെ അറിയിച്ചില്ലെങ്കിൽ തുടർ നടപടികൾ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് കൂടി കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ, ഇപ്പോഴത്തെ ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ റെയിൽവേയും നഗരസഭയും തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് കൂടി എടുത്തു വായിക്കേണ്ടതാണ്. പക്ഷേ പ്രധാനപ്പെട്ട വിഷയത്തിൽ നിന്ന് നഗരസഭയും റെയിൽവേയും മാറിപ്പോകുന്നുണ്ടോ എന്നുള്ള സംശയം കൂടി നമ്മൾക്ക് പങ്കുവെക്കേണ്ട, ആശങ്ക കൂടി നമ്മൾ പങ്കുവെക്കേണ്ടി വരും. കാരണം ഒരു മനുഷ്യൻ ഈ വെള്ളക്കെട്ടിലേക്ക് വീണിട്ട് 30 മണിക്കൂർ പിന്നിടുകയാണ്. എന്ത് സംഭവിച്ചു എന്ന് ഇതുവരെ അറിയാൻ കഴിഞ്ഞാത്ത ഒരു സാഹചര്യം. എവിടെ, ഏത് പ്രദേശത്താണ് അദ്ദേഹമുള്ളത്, ഏത് തരത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ എങ്ങനെ ഇനി രക്ഷിച്ച് ജീവനോടെ കിട്ടുമോ, അതോ അദ്ദേഹത്തിൻ്റെ ദേഹമാണോ കിട്ടുന്നെങ്കിൽ അങ്ങനെ എന്താണ് ഇനി അതിനകത്തൊരു പോംവഴി എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും മനുഷ്യസാധ്യമായതും യന്ത്രസാധ്യമായതും എല്ലാം തന്നെ നടത്തിക്കൊണ്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ മുന്നോട്ട് പോകണമെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ കെ മുരളീധരൻ പറഞ്ഞതുപോലെ തന്നെ സൈന്യത്തിന് നേവിയുടെ അടക്കം സഹായങ്ങൾ തേടിയിട്ടുണ്ട്. പക്ഷേ നേവി വന്ന ശേഷം ഇന്നിനി രാത്രി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്നലെ NDRF വന്നിരുന്നു. പക്ഷേ NDRF പറഞ്ഞത് ഇന്ന് രാവിലെ മാത്രം തിരച്ചിൽ തുടങ്ങാം എന്നുള്ളതാണ്. സമാനമായൊരു സാഹചര്യം തന്നെയായിരിക്കും. കാരണം അത്രയും ദുഷ്കരമായൊരു സാഹചര്യമാണ് ഇതിനകത്ത്. പകൽ സമയത്ത് പോലും വെളിച്ചമില്ലാതെ അത്രയധികം മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സാഹചര്യം, ദുർഗന്ധം അതിനേക്കാൾ അപ്പുറമാണ്. മാത്രമല്ല പലപ്പോഴും രാസവസ്തുക്കൾ അതിൻ്റെ ഒരു കെമിക്കൽ ഫോമിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത്രയധികം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. പ്രത്യേകിച്ച് ഡീസലിൻ്റെയും പെട്രോളിൻ്റെ എല്ലാം അവശിഷ്ടങ്ങളെല്ലാം തന്നെ ഒഴുകി വരുന്ന ഒരു സ്ഥലമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരുപക്ഷേ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് പോകും. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ ഈ രക്ഷാപ്രവർത്തനത്തിനും ഈ തെരച്ചിലിന് ഇറങ്ങിയിരിക്കുന്ന രക്ഷാപ്രവർത്തകർക്കും ഒപ്പം തന്നെ ആ ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും എല്ലാം തന്നെ സുരക്ഷിത സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അല്പസമയം മുമ്പ് നിർദ്ദേശം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് ഒരു ഭാഗത്ത് നിന്ന് കൃത്യമായി ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്നവരുടെ ആരോഗ്യം കൂടി ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. എങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ഈ നിലവിലുള്ള തിരച്ചിൽ പൂർത്തിയാക്കുക എന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും 30 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇപ്പോഴും ഈ ആശങ്കയും ആകാംക്ഷയിൽ തന്നെയാണ് എങ്ങനെയെങ്കിലും ഈ ജോയിയെ കണ്ടെത്തുക എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം ഇത് നല്ല വലിയ ദൂരമുള്ള ഒരു സ്ഥലമാണ്. ഒരു സ്ഥലത്തുനിന്ന് ഒരു 60-ഓ 70-ഓ മീറ്റർ മാത്രമാണ് ഉള്ളിലേക്ക് കയറാൻ കഴിയുന്നത്. അതിൻ്റെ അപ്പുറത്തെ വശത്തും സമാനമായ രീതിയിൽ രണ്ട് സ്ഥലത്തിനും ഇടയിലുള്ള ട്രാക്കുകൾക്കിടയിലുള്ള മാൻഹോളുകൾ തുറന്നാൽ പോലും വളരെ കുറച്ച് ദൂരം മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ചുള്ള റോബോട്ടിക് സംവിധാനം ഉപയോഗിച്ചുള്ളതും ഫലപ്രാപ്തിയിലേക്ക് എത്താത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ പ്രതീക്ഷ ഉദ്യോഗസ്ഥർ കൈവിടുന്നില്ല. തങ്ങൾ ഈ നീക്കം തുടരുമെന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഏതായാലും കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും ഒപ്പം തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുമുള്ള നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തമാക്കുന്നു. നേരത്തെ മുരളീധരൻ പറഞ്ഞതുപോലെ ഈ സമയം രാഷ്ട്രീയ ചർച്ചകൾക്കുള്ളതല്ല. സ്വാഭാവികമായും ഒരു മനുഷ്യൻ ഈ വെള്ളത്തിലേക്ക് വീണിട്ട് 30 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. എത്രയും പെട്ടെന്ന് അയാളെ പുറത്തേക്കെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇനി നമ്മൾക്ക് മുന്നിലുള്ള ഒരു ലക്ഷ്യം. ഈ രക്ഷാപ്രവർത്തകർക്ക് മുന്നിലും കോർപ്പറേഷന് മുന്നിലും റെയിൽവേക്ക് മുന്നിലുള്ള ലക്ഷ്യം അത് തന്നെയായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അശ്വതി.